മൊത്തത്തിൽ പറഞ്ഞാൽ ഇന്നൊരു ഫുൾ ബിസി ഡേ ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ജിമ്മൊക്കെ കഴിഞ്ഞ് നേരെ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ദാണ്ട് കുറേ സ്ഥലങ്ങളിൽ പോയിട്ട് ഇപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പിൽ വന്ന് നിൽക്കുവാണ്. പല ദിവസങ്ങളിലും പ്ലാൻ ചെയ്യുന്ന പോലെ അങ്ങോട്ട് നടക്കാറില്ല. എൻ്റെ ഒരു കാര്യത്തിൽ അങ്ങനെ തന്നെ കേട്ടോ. എന്നാൽ പ്ലാൻ ചെയ്യാത്ത പല കാര്യങ്ങളും നടക്കുകയും ചെയ്യും. ഈ പ്ലാൻ ചെയ്ത് ഓരോന്ന് നടക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് അടിപൊളിയായിരിക്കും. അങ്ങനെയൊക്കെ. ഇപ്പം എന്താ ഞാൻ പറഞ്ഞത്? ഓക്കെ, അങ്ങനെ നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ടീ ടൈം ആയതുകൊണ്ട് തന്നെ അവരെന്തൊക്കെയോ കഴിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ആ വക ഐറ്റംസിനോടൊന്നും അങ്ങനെ വലിയ താല്പര്യമില്ല. വീട്ടിലാണെങ്കിലും ഞാനങ്ങനെ ചായയോ കാപ്പിയോ അങ്ങനെ ഒന്നും കുടിക്കാറില്ല. എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമല്ല, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതുപോലെ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് കിട്ടിയാൽ കഴിക്കാറുണ്ട്. പിന്നെ അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നോട് പലരും ചോദിക്കാറുണ്ട് ഈ ചായ കുടിച്ചില്ലെങ്കിൽ അതിന് പകരം എന്താണ് കഴിക്കാറുള്ളതെന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ സാധാരണ വെള്ളമാണ് കുടിക്കാറുള്ളത്. അത് പിന്നെ ചായ കുടിക്കുന്ന സമയത്ത് എന്തെങ്കിലും കുടിക്കണമെന്ന് വെച്ചാൽ എനിക്കങ്ങനൊന്നും തോന്നാറുമില്ല, അത് വേറെ കാര്യം. അങ്ങനെ പിന്നെ നാണ്ടെ ഞങ്ങൾ ഈ രണ്ട് ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കോൾഡ് കോഫി അങ്ങനെ മേടിച്ചിട്ട് ഞങ്ങളിനി അടുത്ത വഴിക്ക് പോവുകയാണ്.
അങ്ങനെ അതെല്ലാം
അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ.